വയറെരിയുന്നവന്റെ മിഴി നനയാതിരിക്കാൻ അഷ്റഫിന്റെ വക വെജിറ്റബിൾ ബിരിയാണി. പാചകക്കാരനായ അഷ്റഫ് ഇരുന്നൂറ്റി അൻപതോളം പേർക്കുള്ള ബിരിയാണിയാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ പദ്ധതിയിലേക്ക് സൗജന്യമായി നൽകുന്നത്.
സാധാരണക്കാരനായ ഒരു പാചകത്തൊഴിലാളിയാണ് ചിറ്റണ്ട പട്ടച്ചാലിൽ വീട്ടിൽ അഷ്റഫ്. കാറ്ററിംഗ് സർവീസ് നടത്തി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് കുടുംബം പുലർത്തുന്നവൻ. അതുകൊണ്ട് തന്നെ വിശന്ന വയറിന്റെ എരിച്ചിൽ അഷ്റഫിന് മനസ്സിലാകും. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഡിവൈഎഫ്ഐ നൽകുന്ന പൊതിച്ചോറിലേക്ക് എട്ട് വർഷമായി അഷ്റഫ് വെജിറ്റബിൾ ബിരിയാണി നൽകി വരുന്നുണ്ട്. ഡിവൈഎഫ്ഐ കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിക്ക് കീഴിൽ വർഷത്തിൽ രണ്ട് തവണ അഷ്റഫ് ബിരിയാണി നൽകുന്നുണ്ട്.
നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് ഡി വൈ എഫ് ഐ പൊതിച്ചോറ് തുടങ്ങിയ അവസരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഒരു ആദ്യം ഒരു അറുപത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ചോറ് വരെ നമ്മൾ മുടങ്ങാതെ കൊടുത്തു വരുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു പാവപ്പെട്ട രോഗികൾക്കൊക്കെ ആകുമ്പോൾ ഇപ്പോൾ വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ കൊടുക്കുന്നത് പ്രത്യേകിച്ച്. അതൊരു എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ സ്ഥിരം കൊടുത്തു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തായാലും ഫുഡിൻ്റെ വർക്കായിട്ട് നടക്കുന്ന ആളാണ് ഞാൻ. അപ്പം പിന്നെ അതൊരു എല്ലാവരും നല്ലൊരു സഹായമല്ലേ, വയറെരിയുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിനുള്ള ഒരു ഇതല്ലേ. അത് നല്ല കാര്യം നമ്മൾ ചെയ്തു കൊടുക്കുക ആർക്കായാലും.
സഹോദരൻ ഷെഹിൻ, ഭാര്യ നദീറ, മക്കളായ ലാമിയ, ഷാമിൽ, ഷാഹിൽ എന്നിവരും പിന്തുണയുമായി കൂടെയുണ്ട്. അഷ്റഫിന്റെയും കുടുംബത്തിന്റെയും പ്രവർത്തനം മാതൃകാപരമാണെന്ന് C P M Chittanda branch secretary Ashiq അഭിപ്രായപ്പെട്ടു.
അപ്പോൾ തൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് എടുത്തിട്ടാണ് അഷ്റഫ് ഖാൻ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പോൾ അഷ്റഫ് ഖാൻ നമ്മൾ ഇവിടെ വന്ന് പറയുമ്പോൾ തന്നെ എത്ര പൊതി ചോറ് കുറവുണ്ടെങ്കിലും അത് എൻ്റെ വകയായിട്ട് ഞാൻ വെച്ച് തരാം, അതിനുള്ള ആ ചോറ് പൊതിയുള്ള കവറ്, ബാക്കി അതിന് വേണ്ടിയുള്ള എല്ലാ സാധന സാമഗ്രികളും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് അഷ്റഫ് ഖാൻ നമുക്ക് ചെയ്തു തരാറുള്ളത്. അപ്പോൾ അഷ്റഫ് ഖാനോടൊപ്പം അഷ്റഫ് ഖാന്റെ അനിയൻ ഷഹീം ഖാ, അതുപോലെ തന്നെ ഈ കുടുംബം ഈ കുടുംബം ഒന്നാകെ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സഹകരിച്ച് പാവപ്പെട്ട രോഗികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ കാലത്ത് മുതൽ പുലർച്ചെ മുതൽ കഷ്ടപ്പെടുന്നതാണ്. നമുക്ക് ഒരുപാട് കാലമായിട്ട് ഇവരറിയാം. അപ്പോൾ ഒരുപാട് സഹായമാണ് ഇത്തരം ആളുകൾ നമുക്ക് ഈ പൊതിച്ചോറ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഇത്രയും പൊതിച്ചോറ് നമുക്ക് വെച്ച് തരുന്നത് വലിയ സഹായമാണ് നമ്മളെ സംബന്ധിച്ച്.
വരും നാളുകളിലും ഹൃദയപൂർവ്വം ഈ സൽപ്രവൃത്തി തുടരുമെന്നാണ് അഷ്റഫ് പറയുന്നത്. C C T V news, Erumapetty.